ലൈംഗിക പീഡനാരോപണത്തിന് പിന്നിൽ ഗൂഢാലോചന സംശയിച്ച് നടൻ നിവിൻ പോളി. അന്വേഷണം ആവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് എ ഡി ജി പിക്ക് നിവിൻ പരാതി കൈമാറി. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് പരാതി നൽകിയത്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടൻ നിവിൻ പോളിക്കെതിരെ ഗുരുതര ലൈംഗിക പീഡനാരോപണമാണ് ഉയർന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു ആരോപണം. എന്നാൽ ആരോപണം നിഷേധിച്ച നിവിൻ പരാതിക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചു. പരാതിക്കാരിയുടെ വാദങ്ങൾ തെറ്റാണെന്ന് തെളിവുകളും പുറത്തുവിട്ട് രംഗത്തെത്തി. ഇതിനിടെയാണ് നിവിൻ നേരിട്ട് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തിയാണ് പരാതി കൈമാറിയത്. Crime branch A D G P H Venkatesh പരാതിയിൽ പ്രത്യേക അന്വേഷണം നടത്തും. പീഡന പരാതി ചതിയാണെന്നും സംഭവവുമായി ബന്ധപ്പെട്ട് താൻ നിരപരാധിയാണെന്നുമാണ് ഈ പരാതിയിലുള്ളത്. പരാതിയിൽ വിശദമായ അന്വേഷണം വേണമെന്ന് നിവിൻ പോളി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പീഡന പരാതി എങ്ങനെയുണ്ടായി എന്നതിനെ സംബന്ധിച്ചാണ് അന്വേഷണം വേണ്ടത്. അതിൽ ഗുരുതരമായ ഗൂഢാലോചന നടന്നതായി സംശയിക്കുന്നു. സിനിമാ മേഖലയിലുള്ളവർ തന്നെയാണ് ഇതിന് പിന്നിലെന്നും സംശയിക്കുന്നതായും പരാതിയുടെ ഉള്ളടക്കം. പീഡനാരോപണം വന്ന സമയത്ത് തന്നെ നിവിൻ ഡി ജി പിക്കും പരാതി ഇമെയിൽ മുഖേന അയച്ചിരുന്നു. Amrita News, Thiruvananthapuram.